Hi friends, welcome back to Mazhathulli creations. രാവിലെ തന്നെ പ്രഭാവതി എവിടെയോ പോവാൻ ഒരുങ്ങുന്നത് കണ്ടിട്ട് പ്രതാപൻ മുറിയിലേക്ക് വന്ന് ചോദിക്കുന്നു, ചേച്ചി ഇത് എങ്ങോട്ട് പോവാൻ ഒരുങ്ങുവാന്ന്? ഓഫീസിൽ നിന്നും ബോർഡ് മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, ഞാനും വിശാലും ആ മീറ്റിംഗിൽ ഉണ്ടാവണം എന്ന് പ്രഭാവതി പറഞ്ഞതും ചിരിക്കുകയാണ് പ്രതാപൻ. ഈ ചിരിയുടെ കാരണം പ്രഭാവതി അന്വേഷിക്കുന്നു. വിശാൽ ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് മനസ്സിലാക്കാം. ചേച്ചി എന്തിനാ പങ്കെടുക്കാൻ പോകുന്നത്? ചേച്ചിക്ക് അവിടെ എന്ത് റോളാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ പരിഹാസത്തോടെയാണ് പ്രഭാവതിയുടെ മുന്നിൽ സംസാരിക്കുന്നത്. ഇപ്പോ കമ്പനിയുടെ മുഴുവൻ അധികാരവും പാർവതിക്കല്ലേ ചേച്ചി എന്നെ പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, ആയിക്കോട്ടെ, മുഴുവൻ അധികാരവും അവൾക്ക് തന്നെ ആയിക്കോട്ടെ. ചേച്ചിക്ക് ഇത് എന്ത് പറ്റി? കമ്പനിയും ഇവിടുത്തെ മുഴുവൻ സ്വത്തുക്കളും നമ്മുടെ പേരിലാക്കണം എന്നല്ലേ എന്ന് പറഞ്ഞല്ലേ നമ്മൾ ഇവിടേക്ക് വന്നത്. ഇപ്പൊ ചേച്ചിക്ക് എന്ത് പറ്റി? എന്നിട്ട് എല്ലാം മറന്ന് ചേച്ചി പിന്നാമ്പുറം പോവുകയാണോ എന്നെ പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, എടാ, മനസ്സിൽ കണ്ട ഒരു ലക്ഷ്യത്തിൽ നിന്നും പ്രഭാവതി പിന്നോട്ട് പോവണമെങ്കിൽ പ്രഭാവതി മരിക്കണോടാ. ശരിക്കും ചേച്ചിയുടെ ഉദ്ദേശം എന്താണെന്നും പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെയുണ്ട് പാർവതി, ഇന്ന് ഓഫീസിലെ മീറ്റിങ്ങിന് വരട്ടെ. ഓഫീസിലെ എല്ലാ അധികാരങ്ങളും അവൾക്കാണ് എന്നല്ലേ വെയ്പ്പ്. അവള് കമ്പനിയുടെ വലിയ ചെയർപേഴ്സൺ അല്ലേ? ആ ചെയർപേഴ്സണെ ഇന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തും. ഓഹോ, അതാണോ ചേച്ചിയുടെ പ്ലാൻ? അല്ല, അതല്ല ചേച്ചി, ഇപ്പോ അവൾ അവളെ എങ്ങനെ നാണം കെടുത്തുമെന്നാ പറഞ്ഞു വരുന്നത് എന്നെ പ്രതാപൻ ചോദിച്ചപ്പോൾ ചിരിക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ നിന്ന് പാചകം ചെയ്ത ശേഷം ആർക്കോ ഭക്ഷണം വിളങ്ങു വിളമ്പുകയാണ് പാർവതി. അവിടേക്ക് മണിക്കുട്ടനെത്തി. ഞാനിപ്പോ ഇത്തിരി തിരക്കിലാ മണിക്കുട്ട, എനിക്ക് നിന്നോട് മിണ്ടാൻ നിന്നാലേ തീരെ സമയം കാണില്ല എന്ന് പാർവതി പറഞ്ഞത് മണിക്കുട്ടൻ ചോദിക്കുന്നു, എന്താ ഇത്ര തിരക്ക്? നിന നീ പതിവിൽ നേരത്തെയാണല്ലോ അടുക്കളയിൽ കയറിയിരിക്കുന്നത്. ഇന്ന് വിശാൽ സാറിനെ നേരത്തെ ഓഫീസിലേക്ക് പോണം, അപ്പോ നേരത്തെ രാവിലെ കാപ്പി ഉണ്ടാക്കി കൊടുക്കണ്ടേ? അല്ല, നിന്റെ ഈ തിടുക്കൊക്കെ കണ്ടാലേ നിന്റെ ഭർത്താവിനെ നീ വാരി കൊടുക്കുമെന്ന് തോന്നുന്നല്ലോ എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, വേണ്ടി വന്നാലേ ഞാൻ അതൊക്കെ ചെയ്യും, ഞാൻ വിശാൽ സാറിന് വാരി കൊടുത്താ എന്താ കുഴപ്പം? അങ്ങനെ ഭക്ഷണവുമായി പാർവതി പോകുന്നു. ഇത് മുകളിൽ നിന്നും സുശീല കാണുന്നുണ്ട്. പാർവതി വരുന്നത് കണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സുശീല പാർവതിയെ പോയി തട്ടുന്നത്. അങ്ങനെ പാർവതിയുടെ കയ്യിലിരുന്ന ഭക്ഷണം താഴെ വീണു പോകുന്നുണ്ട്. എന്താടി നിനക്ക് കണ്ണില്ലേ? ഒരാൾ വരുന്നത് നിനക്ക് കണ്ടൂടെ എന്ന് സുശീല പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഞാൻ കണ്ടതാ, പിന്നെ നീ എന്തിനാടി എന്നെ വന്ന് മുട്ടിയത് എന്ന് സുശീല പറഞ്ഞതും പാർവതി പറയുന്നു, ഞാനല്ലല്ലോ, എന്നെയല്ലേ അപ്പച്ചി വന്ന് തട്ടിയത്. ഓഹോ, എന്തോ ആലോചനയിലെ പരിസരബോധം മറന്ന് എന്നെ വന്ന് തട്ടിയിട്ട് ഇപ്പോ എന്റെയായോ കുറ്റം? വീണ്ടും പാർവതി പറയുന്നുണ്ട്, അപ്പച്ചിയാണ് എന്നെ വന്ന് തട്ടിയതെന്ന്. സുശീല പറയുന്നു, ദേ പാർവതി, കണ്ണ് കാണാതെ എന്നെ വന്ന് തട്ടിയിട്ട് വെറുതെ എന്റെ പേരിൽ കയറാൻ വന്നാലുണ്ടല്ലോ, ആ തറയിൽ വീണ ഭക്ഷണം എടുത്ത് ക്ലീൻ ചെയ്യാൻ നോക്കടി, എടി വൃത്തിയാക്കാൻ. അങ്ങനെ പാർവതി ആ ഭക്ഷണം എടുത്ത് പ്ലേറ്റിലേക്ക് വെക്കുന്നു. കരഞ്ഞുകൊണ്ട് പാർവതി താഴേക്ക് പോകുന്നുണ്ട്.
ആ സമയം അവിടേക്കൊരു കാറ് വന്നു. അതാരാണെന്ന് ജാസ്മിൻ നോക്കുന്നുണ്ട്. ജാസ്മിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. ജാസ്മിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറേ നാളായി കാണാതിരിക്കുന്നു. ഇപ്പോൾ തന്നെ നീ എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇവിടെ എത്തിയില്ലേ? ജാസ്മിൻ പറയുന്നു, എടി നിനക്കറിയാലോ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. അതിന് അതിനപ്പുറം വേറൊന്നും ഞാൻ ചിന്തിച്ചില്ല. എങ്ങനെയാ നീയും വിശാലും തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കുവോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കും. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ആ പാർവതിയാണ്. അവളുടെ കാര്യത്തിൽ ആദ്യം ഒരു തീരുമാനമുണ്ടാവണം. എങ്കിൽ മാത്രമേ ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കൂ. അവളുടെ ചാപ്റ്റർ വൈകാതെ ഞാൻ ക്ലോസ് ചെയ്യും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, കമ്പനി കാര്യങ്ങളിൽ ഞാനും വിശാലും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നീയും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. എന്ത് വേണമെന്ന് നീ എന്നോട് പറഞ്ഞാൽ മതി. ഇപ്പോൾ നിനക്ക് എൻ്റെ എന്തെങ്കിലും സഹായം വേണോ? തൽക്കാലം വേണ്ട. ഇപ്പോൾ ഞാൻ നിന്നെ വിളിച്ചത് നിനക്കൊരു സഹായം ചെയ്യാൻ വേണ്ടിയാണ്. എനിക്ക് എന്ത് സഹായം? ഞാനതിനെ നിന്നോടൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഫ്രണ്ട്സിന്റെ ആവശ്യം കണ്ടറിഞ്ഞ് പെരുമാറുന്നതാണ് യഥാർത്ഥ സുഹൃത്ത്. നീ കാര്യം പറ എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ ആ പെൻഡ്രൈവ് ജാസ്മിൻ ആ കുട്ടിയെ കാണിക്കുന്നുണ്ട്. ബോർഡ് ബോർഡ് മീറ്റിംഗിൽ വിശാല് പ്രസന്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഫയലുകൾ ഉൾപ്പെടുന്ന പെൻഡ്രൈവാണിത്. പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യിക്കാനാണ് വിശാലിന്റെ പരിപാടി. ഒരവസരം കിട്ടിയാൽ കമ്പനിയിൽ വിശാലിന്റെ മുകളിലായി പെർഫോം ചെയ്യാനുള്ള അവസരം കാത്തിരിക്കുകയല്ലേ നീ? എനിക്കത് പെട്ടെന്ന് ഓർമ്മ വന്നു. ഈ പെൻഡ്രൈവ് കിട്ടിയാൽ നിനക്കത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് അടിച്ചു മാറ്റിയത്. ഇതില്ലെങ്കിൽ വിശാലിനവിടെ പ്രോജക്റ്റ് അവതരിപ്പിക്കാൻ പറ്റില്ല, അവന് കോൺട്രാക്ട് സൈൻ ചെയ്യാനും സാധിക്കില്ല. ഇത് കയ്യിലുണ്ടെങ്കിൽ നിനക്കവിടെ ഷോ ചെയ്യാം. കമ്പനി മീറ്റിംഗിൽ ഇന്ന് നീയായിരിക്കും താരം. ഇന്നവിടെ നിന്റെ സ്ഥാനം ഉയരും. അത് കേട്ട് ആ കുട്ടി ജാസ്മിനെ വന്ന് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എൻ്റെ മനസ്സറിഞ്ഞു തന്നെ നീ ഇത് ഒപ്പിച്ചല്ലോ എന്നാ കുട്ടി പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് ആ പെൻഡ്രൈവ് ആ കുട്ടിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും എന്ന് ആ സ്വീറ്റി എന്ന കുട്ടി പറയുന്നുണ്ട്. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, വിശാൽ വിശ്വസിച്ചേൽപ്പിച്ച പെൻഡ്രൈവ് പാർവതി സ്വീറ്റിക്ക് കൊടുത്തെന്ന് ഞാൻ വരുത്തി തീർക്കും. അതോടെ പാർവതി ക്ലോസ്. രാവിലെ തന്നെ പാർവതിക്ക് പണി കൊടുത്തപ്പോൾ എന്താ ഒരു മനസ്സുഖം എന്ന് സുശീല വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പാർവതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി കൊടുക്കണം. ദരിദ്രവാസിയായ അവൾ ഇവിടേക്ക് വന്ന് ഇവിടുത്തെ സർവാധികാരിയായാൽ അത് കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ എന്നും സുശീല വിചാരിക്കുന്നുണ്ട്. അടുത്തത് അവൾക്ക് എന്ത് പണി കൊടുക്കാമെന്നും ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം വിശാൽ അവിടെ കിടന്ന് പാർവതി പാർവതി എന്ന് ഉറക്കെ വിളിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിഷ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതായിരുന്നു. അവൾ അതെടുത്ത് മുകളിലേക്ക് വന്നതുമാണ്. പക്ഷെ എന്ത് പറയാനാ, അവൾ സ്റ്റെയർ കയറി മുകളിലേക്ക് വരുമ്പോൾ ഞാൻ സ്റ്റെയർ ഇറങ്ങി വരികയായിരുന്നു. എൻ്റെ അശ്രദ്ധ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പാർവതി വരുന്നത് കാണാതെ ഞാൻ അവളുടെ ദേഹത്തൊന്ന് മുട്ടി. അവളുടെ കയ്യിലുണ്ടായിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് മുഴുവനും നിലത്ത് വീണു.
പാവം പാർവതി ഇപ്പോൾ വിശാലിന് വേണ്ടി അവൾ ബ്രേ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് എന്ന് സുശീല പറയുന്നുണ്ട്. എന്നാൽ ഇത് പാർവതി കേൾക്കുന്നു. ഇത് കേട്ട വിശാൽ പറയുന്നുണ്ട്, അയ്യോ അത് കഷ്ടമായി പോയല്ലോ ആന്റി എന്ന്. അത് കുഴപ്പമില്ല സാറേ, ഞാനത് ഇപ്പോൾ ഉണ്ടാക്കിത്തരാം, സാർ ഇത് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പാർവതി പറയുന്നുണ്ട്. എനിക്ക് വേണ്ടി ഇനി താൻ ധൃതി കൂട്ടണ്ട, മാത്രമല്ല എനിക്ക് ഉടൻ തന്നെ ഓഫീസിലേക്ക് പോകണം. അയ്യോ അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ട് വരാം എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, വേണ്ട പാർവതി, നീ ഇനി അതാലോചിച്ച് വിഷമിക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഓഫീസിൽ നിന്ന് കഴിച്ചോളാം. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, ഉച്ചയ്ക്കുള്ള ലഞ്ച് തയ്യാറാക്ക്, എന്നിട്ട് അതുമായി ഓഫീസിലേക്ക് വാ. ലഞ്ചിന് ശ്രീദേവി ഉണ്ടാവും, നമുക്ക് ഒരുമിച്ചിരുന്ന് ലഞ്ച് കഴിക്കാം. ശരി സാർ, ഞാൻ ഊണ് തയ്യാറാക്കിക്കൊണ്ട് വരാമെന്ന് സന്തോഷത്തോടെ പാർവതി പറയുന്നു. വിശാൽ അവിടുന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ പാർവതി സുശീലയെ നോക്കുന്നുണ്ട്. തുടർന്ന് ജാസ്മിൻ ഈ കാര്യം സ്വീറ്റിയെ വിളിച്ചറിയിക്കുന്നുണ്ട്, പാർവതി ഉച്ചയ്ക്ക് ലഞ്ചുമായി വരുന്നു എന്ന കാര്യം. അവൾ വരും അവൾ അവിടെ വരുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ നീ അവളെ ഒരു വേലക്കാരിയെ പോലെ കണ്ട് അവളെ ട്രീറ്റ് ചെയ്യണം. നാണം കെടുത്താവുന്നതിൻ്റെ പരമാവധി നീ അവളെ നാണം കെടുത്തണം. വിശാൽ അത് കണ്ടുകൊണ്ട് വന്നാൽ വിശാലിന് തോന്നണം പാർവതിയെ കല്യാണം കഴിച്ചത് അബദ്ധമായി പോയെന്ന്. ഇതുപോലെ ഒരു പൊട്ടിയാണല്ലോ കല്യാണം കഴിച്ചത് എന്നൊരു കുറ്റബോധം അവനിലുണ്ടാവണം. അങ്ങനെ അവന് നാണക്കേടും കുറ്റബോധവും തോന്നിയിട്ട് അവൻ അവന്റെ ജീവിതത്തിൽ നിന്ന് പാർവതിയെ ആട്ടി ഓടിക്കണം. ആ വിധത്തിലായിരിക്കണം നിന്റെ പെർഫോമൻസ്. അതൊക്കെ കേട്ട് സ്വീറ്റി പറയുന്നു, ഇത്രയല്ലേ ഉള്ളൂ, അതൊക്കെ ഞാൻ ഏറ്റു ഡിയർ, നീ ധൈര്യമായിട്ടിരിക്കെ, നീ പറഞ്ഞതുപോലെ ഞാൻ എല്ലാ കാര്യവും നടപ്പിലാക്കിയിരിക്കും. എല്ലാ കാര്യവും നടന്ന ശേഷം എന്നെ വിളിച്ച് വിവരം പറയണമെന്ന് ജാസ്മിൻ. വിശാലും പാർവതിയും അടിച്ചു പിരിഞ്ഞു എന്നുള്ള ഗുഡ് ന്യൂസിന് വേണ്ടി നീ വെയിറ്റ് ചെയ്യും, ബൈ എന്ന് പറഞ്ഞ് സ്വീറ്റി വയ്ക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പാർവതി വിശാലിനെ ലഞ്ചുമായി എത്തിയിരിക്കുകയാണ് ഓഫീസിൽ. ഒരു ഓട്ടോയിലാണ് എത്തിയത്. അത് പ്രഭാവതി കാണുന്നു. ഇവൾ എത്തിയോ എന്ന് വിചാരിക്കുന്നുണ്ട്. സെക്യൂരിറ്റിയെ പ്രഭാവതി വിളിക്കുന്നു. താൻ ഇവിടുത്തെ പുതിയ സെക്യൂരിറ്റി അല്ലേ, ഇന്നലെ താൻ ഇവിടെ ജോയിൻ ചെയ്തത്? തന്നോട് ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ഇന്നിവിടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആരെയും ഇങ്ങോട്ടേക്ക് കയറ്റി വിടരുത്. എന്നാൽ താൻ ചെല്ല്, എന്നിട്ട് പറഞ്ഞതുപോലെ ചെയ്യെന്ന് പറഞ്ഞ് പ്രഭാവതിയെ പ്രഭാവതി സെക്യൂരിറ്റിയെ പറഞ്ഞയക്കുന്നു. സെക്യൂരിറ്റി അവിടേക്ക് വന്നിട്ട് പാർവതിയോട് എവിടെ പോന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അകത്തോട്ട് പോണം, ഈ ഭക്ഷണം വിശാൽ സാറിന് കൊടുക്കാനാണെന്ന് പാർവതി പറയുന്നുണ്ട്. അത് പറ്റില്ല എന്ന് സെക്യൂരിറ്റി പറയുന്നുണ്ട്. അതെന്താ പറ്റാത്തത് എന്ന് പാർവതി ടെൻഷനോടെ ചോദിച്ചപ്പോൾ ഇന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുകയാണ്, അതുകൊണ്ട് പുറത്തുനിന്ന് ആരെയും ഇവിടേക്ക് കടത്തിവിടാൻ സാധിക്കില്ല. ചേട്ടാ, ഇത് വിശാൽ സാറിനുള്ള ഭക്ഷണമാണെന്ന് വീണ്ടും പാർവതി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, അദ്ദേഹം രാവിലെ തന്നെ കാപ്പി കുടിക്കാതെ ഇങ്ങോട്ട് പോകുന്നത്? ഇപ്പോൾ സാറിന് നന്നായി വിശക്കുന്നുണ്ടാവും. അതെ, ഞാൻ ഇതങ്ങോട്ട് കൊണ്ടു കൊടുത്തോട്ടെ. ഉച്ചയ്ക്കും കൂടി കൃത്യസമയത്ത് ആഹാരം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ സങ്കടമാവും. സെക്യൂരിറ്റി പറയുന്നു, ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, ആരെയും അകത്തോട്ട് കയറ്റി വിടരുത് എന്ന മുകളിൽ നിന്നുള്ള ഓർഡർ, അത് എനിക്ക് അനുസരിച്ചേ പറ്റൂ. ദയവ് ചെയ്ത് ചേട്ടൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് പാർവതി വീണ്ടും പറയുന്നു. എനിക്കൊന്നും കേൾക്കണ്ട, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കുട്ടി പോയി നോക്ക്, പോയേ പറ്റൂ. ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം എൻ്റെ കൈ തന്നേക്ക്, ഞാൻ കൊടുത്തോളാം എന്ന് സെക്യൂരിറ്റി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് പറ്റില്ല, എൻ്റെ കൈ കൊണ്ട് തന്നെ സാറിന് ഇത് കൊടുത്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മീറ്റിംഗ് കഴിയുന്നത് വരെ പുറത്ത് വെയിറ്റ് ചെയ്യുക, ചെല്ല് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി പാർവതിയെ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തുന്നുണ്ട്. ആ സമയം മാനേജർ അവിടേക്ക് വന്നിട്ട് മേഡം എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് പാർവതിയോട് ചോദിക്കുന്നു. അതോ ഞാനിത് വിശാൽ സാറിന് കൊണ്ടു കൊടുക്കാൻ വന്നതാണെന്ന് പാർവതി. അകത്തെന്തോ മീറ്റിംഗ് നടക്കുന്നുണ്ടെന്ന് ഈ ചേട്ടൻ എന്നോട് എന്നെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല എന്നും പാർവതി പറയുന്നുണ്ട്. അത് കേട്ട് അദ്ദേഹം സെക്യൂരിറ്റിയോട് പറയുന്നു, എടോ ഇത് ആരാണെന്ന് വെച്ചിട്ടാ താൻ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ഈ നിൽക്കുന്നതേ നമ്മുടെ ചെയർപേഴ്സണാണ്. ഈ ചെയർ ഈ മേഡം നമ്മുടെ മുതലാളിയാണ്. അത് വല്ലതും തനിക്കറിയാമോ? അയ്യോ സാറേ, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇന്ന് വന്നതല്ലേ ഉള്ളൂ എന്ന് സെക്യൂരിറ്റി പറയുന്നുണ്ട്. ഇന്ന് വന്നോ ഇന്നലെ വന്നോ അതെന്തായാലും ശരി, ആളും തരവും നോക്കി കണ്ടു വേണം പെരുമാറാൻ. ന്യൂ ഫുൾ മേഡത്തിനോട് മാപ്പ് ചോദിക്കണോ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പാർവതി പറയുന്നു അതൊന്നും വേണ്ടെന്ന്, ഇയാൾ ചെയ്ത തെറ്റിന് ഇയാൾ മാപ്പ് പറയണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സെക്യൂരിറ്റി പാർവതിയോട് മാപ്പ് ചോദിക്കുന്നു. ഇനി എനിക്ക് അകത്തോട്ട് പോവാലോ അല്ലേ എന്ന് പാർവതി പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. പാർവതി അകത്തേക്ക് കയറി. മീറ്റിംഗിൽ ശ്രീദേവി ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. അങ്ങനെ വലിയൊരു മീറ്റിംഗ് തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഒരു ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. വിശാലേട്ടൻ തന്നെ പറയൂ, കമ്പനിയുടെ വികസനത്തിന് വേണ്ടി എന്തൊക്കെയാണ് വിശാലേട്ടന്റെ പുതിയ ഐഡിയാസ് എന്ന് ശ്രീദേവി വിശാലിനോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് കുറച്ചധികം ആശയങ്ങൾ പറയാനുണ്ട്. പ്രധാനമായും വ്യക്തമായ ഒരു മാർക്കറ്റ് സ്റ്റഡിയുടെ അഭാവം ഞാൻ കാണുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ വിശാൽ പറയുന്നുണ്ട്. ആ സമയം ജാസ്മിൻ അവിടേക്ക് വന്നിരിക്കുന്നു. എന്നാൽ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. സോറി സോറി, മീറ്റിംഗ് നടക്കുകയായിരുന്നല്ലേ, നടന്നോട്ടെ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. വിശാൽ പറയുന്നു, ജാസ്മിൻ ഇവിടെ ബോർഡ് മീറ്റിംഗാണ് നടക്കുന്നത്, നിന്നോടാരാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? സ്വീറ്റി പറയുന്നു, ഞാൻ ജാസ്മിനെ വിളിച്ചു വരുത്തിയതാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ജാസ്മിൻ ഒരു അഡ്വക്കേറ്റ് അല്ലേ, ഈ നിയ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ നിയമപരമായി എന്തെങ്കിലും ഒപ്പീനിയൻ ജാസ്മിന് പറയാനുണ്ടെങ്കിലോ? എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാ ജാസ്മിനോട് വരാൻ പറഞ്ഞതെന്നും സ്വീറ്റി പറയുന്നു. ശ്രീദേവി പറയുന്നു, ഓക്കെ, സ്വീറ്റി പറഞ്ഞത് ശരിയാണ്, ജാസ്മിനും കൂടി ഉള്ളത് നല്ലതാണ്, ജാസ്മിൻ ഇരുന്നോട്ടോ. പ്രഭാവതി വിചാരിക്കുന്നു ജാസ്മിൻ അനവസരത്തിൽ ഇവിടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഉള്ളിൽ എന്തോ ഒരു വലിയ പ്ലാനുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.